സങ്കീർത്തനം അദ്ധ്യായം ആറ് യുഹോവെ നിന്റെ കോപത്തിൽ എന്നെ ശിക്ഷിക്കരുത് നിന്റെ ക്രോധത്തിൽ എന്നെ ദണ്ഡിപ്പിക്കരുത് യുഹോവെ ഞാൻ തളർന്നിരിക്കുന്നു എന്നോട് കരുണയുണ്ടാകണമേ യുഹോവെ എൻ്റെ അസ്ഥികൾ ഭ്രമിച്ചിരിക്കുന്നു എന്നെ സൗഖ്യമാക്കണമേ എൻ്റെ പ്രാണനും അത്യന്തം ഭ്രമിച്ചിരിക്കുന്നു നീയോ യഹോവേ എത്രത്തോളം യഹോവെ തിരിഞ്ഞ് എൻ്റെ പ്രാണനെ വിടുവിക്കണമേ നിന്റെ നിമിത്തം എന്നെ രക്ഷിക്കണമേ മരണത്തിൽ നിന്നെക്കുറിച്ച് ഓർമ്മയില്ലല്ലോ പാതാളത്തിൽ ആർ നിനക്ക് സ്തോത്രം ചെയ്യും എൻ്റെ ഞരക്കം കൊണ്ട് ഞാൻ തകർന്നിരിക്കുന്നു രാത്രി മുഴുവനും എൻ്റെ കിടക്കയെ ഒഴുക്കുന്നു കണ്ണുനീർ കൊണ്ട് ഞാൻ എൻ്റെ കട്ടിലിനെ നനയ്ക്കുന്നു ദുഃഖം കൊണ്ട് എൻ്റെ കണ്ണ് കൊഴിഞ്ഞിരിക്കുന്നു എൻ്റെ സകല വൈരികളും ഹേതുവായി ക്ഷീണിച്ചുമിരിക്കുന്നു നീതികേട് പ്രവർത്തിക്കുന്ന ഏവരുമേ എന്നെ വിട്ടു വിട്ടുപോകുവിൻ യഹോവ് എൻ്റെ കരച്ചിലെ ശബ്ദം കേട്ടിരിക്കുന്നു യഹോവ എൻ്റെ അപേക്ഷ കേട്ടിരിക്കുന്നു യഹോവ എൻ്റെ പ്രാർത്ഥന കൈക്കൊള്ളും എൻ്റെ ശത്രുക്കൾ എല്ലാവരും ലജിച്ച് ഭ്രമിക്കും അവർ പിന്തിരിഞ്ഞ് പെട്ടെന്ന് നാണിച്ചു പോകും സങ്കീർത്തനം അദ്ധ്യായം ആറ് യഹോവെ നിൻ്റെ കോപത്തിൽ എന്നെ ശിക്ഷിക്കരുത് നിന്റെ ക്രോധത്തിൽ എന്നെ ദണ്ഡിപ്പിക്കരുത് യഹോവേ ഞാൻ തളർന്നിരിക്കുന്നു എന്നോട് കരുണയുണ്ടാകണമേ യഹോവേ എൻ്റെ അസ്ഥികൾ ഭ്രമിച്ചിരിക്കുന്നു എന്നെ സൗഖ്യമാക്കണമേ എൻ്റെ പ്രാണനും അത്യന്തം ഭ്രമിച്ചിരിക്കുന്നു നീയോ യഹോവെ എത്രത്തോളം യഹോവെ തിരിഞ്ഞ് എൻ്റെ പ്രാണനെ വിടുവിക്കണമേ നിന്റെ കാരുണ്യനിമിത്തം എന്നെ രക്ഷിക്കണമേ മരണത്തിൽ നിന്നെക്കുറിച്ച് ഓർമ്മയില്ലല്ലോ പാതാളത്തിൽ ആറ് നിനക്ക് സ്തോത്രം ചെയ്യും എൻ്റെ ഞരക്കും കൊണ്ട് ഞാൻ തകർന്നിരിക്കുന്നു രാത്രി മുഴുവനും എൻ്റെ കിടക്കയെ ഒഴുക്കുന്നു കണ്ണുനീർ കൊണ്ട് ഞാൻ എൻ്റെ കട്ടിലിനെ നനയ്ക്കുന്നു ദുഃഖം കൊണ്ട് എൻ്റെ കണ്ണ് കൊഴിഞ്ഞിരിക്കുന്നു എൻ്റെ സകല വൈരികളും ഏതുവായി ക്ഷീണിച്ചുമിരിക്കുന്നു നീതികേട് പ്രവർത്തിക്കുന്ന ഏവരുമേ എന്നെ വിട്ടു പോകുവിൻ യഹോ എൻ്റെ കരച്ചിലിൻ്റെ ശബ്ദം കേട്ടിരിക്കുന്നു യഹോവ എൻ്റെ അപേക്ഷ കേട്ടിരിയുന്നു യഹോവ് എൻ്റെ പ്രാർത്ഥന കൈക്കൊള്ളും എൻ്റെ ശത്രുക്കൾ എല്ലാവരും ലജിച്ച് ഭ്രമിക്കും അവർ പിന്തിരിഞ്ഞ് പെട്ടെന്ന് നാണിച്ചു പോകും സങ്കീർത്തനം അദ്ധ്യായം ആറ് യഹോവെ നിൻ്റെ കോപത്തിൽ എന്നെ ശിക്ഷിക്കരുത് നിൻ്റെ ക്രോധത്തിൽ എന്നെ ദണ്ഡിപ്പിക്കരുത് യഹോവേ ഞാൻ തളർന്നിരിക്കുന്നു എന്നോട് കരുണയുണ്ടാകണമേ യഹോവേ എൻ്റെ അസ്ഥികൾ ഭ്രമിച്ചിരിക്കുന്നു എന്നെ സൗഖ്യമാക്കണമേ എൻ്റെ പ്രാണനും അത്യന്തം ഭ്രമിച്ചിരിക്കുന്നു നീയോ യഹോവേ എത്രത്തോളം യഹോവെ തിരിഞ്ഞ് എൻ്റെ പ്രാണനെ വിടുവിക്കണമേ നിൻ്റെ കാരുണ്യനിമിത്തം എന്നെ രക്ഷിക്കണമേ മരണത്തിൽ നിന്നെക്കുറിച്ച് ഓർമ്മയില്ലല്ലോ പാതാളത്തിൽ ആർ നിനക്ക് സ്തോത്രം ചെയ്യും എൻ്റെ ഞരക്കം കൊണ്ട് ഞാൻ തകർന്നിരിക്കുന്നു രാത്രി മുഴുവനും എൻ്റെ കിടക്കയെ ഒഴുക്കുന്നു കണ്ണുനീർ കൊണ്ട് ഞാൻ എൻ്റെ കട്ടിലിനെ നനയ്ക്കുന്നു ദുഃഖം കൊണ്ട് എൻ്റെ കണ്ണ് കൊഴിഞ്ഞിരിക്കുന്നു എൻ്റെ സകല വൈരികളും ഏതുവായി ക്ഷീണിച്ചുമിരിക്കുന്നു നീതികേട് പ്രവർത്തിക്കുന്ന ഏവരുമേ എന്നെ വിട്ടു പോകുവിൻ യഹോവ് എൻ്റെ കരച്ചിലെ ശബ്ദം കേട്ടിരിക്കുന്നു യഹോവ എൻ്റെ അപേക്ഷ കേട്ടിരിക്കുന്നു യഹോവ എൻ്റെ പ്രാർത്ഥന കൈക്കൊള്ളും എൻ്റെ ശത്രുക്കൾ എല്ലാവരും ലജിച്ച് ഭ്രമിക്കും അവർ പിന്തിരിഞ്ഞ് പെട്ടെന്ന്